സി രാധാകൃഷ്ണന്റെ ആകാശം എന്നൊരു കഥയുണ്ട്. ആകാശം പൊളിക്കാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ തന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും കൂട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാൻ വേണ്ടി ചെന്നു നിന്നിടത്തെല്ലാം അവർ പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താം. പക്ഷേ അവർക്ക് വേണ്ടിയിരുന്നത് ആ മനുഷ്യന്റെ ജീവനായിരുന്നു. അങ്ങനെ അയാൾക്കൊരു ചിന്ത തോന്നുകയാണ്, ആകാശം പൊളിക്കുന്നവരോട് ചേർന്ന് നിൽക്കുക. എന്തായാലും അവർ അവരുടെ തല സംരക്ഷിക്കാതെ ആകാശം പൊളിക്കില്ല. ആര് ആകാശം പൊളിക്കുന്നുവോ അവർ അവരുടെ തല സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെ സംരക്ഷിക്കുവാനും ചേർത്ത് നിർത്തുവാനും നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ രക്ഷിക്കുവാൻ സാധ്യതയുള്ള ആളുകളോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കും സാധിക്കണം. മനുഷ്യനിൽ മാറ്റം വരുത്താൻ ശക്തിയുള്ള മാന്ത്രിക മരുന്ന് മറ്റൊന്നുമല്ല, സ്നേഹം മാത്രമാണ്. കരുതലിനേക്കാൾ മഹത്തരമായ മറ്റൊരു സ്നേഹമില്ല. അതുകൊണ്ട് മനുഷ്യ മനസ്സ് കീഴടക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.